S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഗാന്ധിജിയുടേത് ഇതര മതസ്ഥരെ ആദരിക്കുന്ന സമീപനമെന്ന് പി സുരേന്ദ്രൻ. രാമരാജ്യ സങ്കല്പം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണെന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുമെന്നും പ്രസ്താവിച്ച ബി ജെ പി നേതാവ് ചരിത്രവും രാജ്യത്തിന്റെ പൈതൃകവും പഠിക്കണമെന്ന് കഥാകൃത്ത് പി സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് tirur ആലത്തിയൂർ ദാറുൽ ഖുറാനിൽ സംഘടിപ്പിച്ച മദ്രസ സർഗവസന്തത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത പാരമ്പര്യമാണ് ഗാന്ധിജിക്കുള്ളത്. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ ഗാന്ധിജി പൊളിച്ചിട്ടില്ല. സഹവർത്തിത്വവും സാഹോദര്യവും ദർശനമായി സ്വീകരിച്ച ഗാന്ധിജിയെ പഠിക്കാൻ കൃഷ്ണദാസ് തയ്യാറാകണം. മസ്ജിദ് തകർത്ത് പടുത്തുയർത്തിയ രാമദർശനത്തെ ഞാൻ അംഗീകരിക്കില്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്രമുയരുന്നതിൽ താൻ എതിരല്ലെന്നും എന്നാൽ മസ്ജിദ് തകർത്തുകൊണ്ടുള്ള ക്ഷേത്രനിർമ്മാണം അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി നാസർ ബാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു. കഥാകൃത്തും സാഹിത്യകാരനുമായ പി സുരേന്ദ്രൻ, മാപ്പിളപ്പാട്ട് ഗവേഷകൻ ഫൈസൽ എളേറ്റിൽ, വിസ്ഡം സംസ്ഥാന general secretary T K Ashraf, Mujeeb Ottumal, Amjad Madani എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.